സ്വർഗത്തിലേക്ക് പോകാനുള്ള ഒന്നാമത്തെ എളുപ്പവഴി എന്തെന്നറിയുമോ? അള്ളാന്റെ റസൂല് പറയുകയാ, സംസാരിച്ചാൽ കള്ളം പറയല്ലേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ,
നബി മുഹമ്മദ് മുസ്തഫ, നബി മുഹമ്മദ് മുസ്തഫ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സ്വർഗത്തിലേക്ക് കടന്നു പോകാനുള്ള ഒന്നാമത്തെ എളുപ്പവഴി സംസാരിച്ച കള്ളം പറയല്ലേ എന്ന് നബിയനാ റസൂലുള്ളാഹി, നബിയനാ റസൂലുള്ളാഹി. കള്ളു കുടിക്കരുതെന്ന് പറ, നമ്മളെ കൊണ്ട് പറ്റും. വ്യഭിചരിക്കരുത്, പലിശ തിന്നരുത്, ഇതൊക്കെ പറഞ്ഞാൽ നമ്മളെ കൊണ്ട് പറ്റും. പക്ഷെ കള്ളം പറയാതിരിക്കാൻ എന്നെ കൊണ്ടും പറ്റൂല, നിങ്ങളെ കൊണ്ടും പറ്റൂല. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. ഇന്നത്തെ ദിവസം എത്ര എണ്ണം പറഞ്ഞിട്ടുണ്ടാവും? ഇന്നത്തെ ഒരു ദിവസത്തെ കണക്കെടുത്ത് നോക്കി, ഇന്ന് രാവിലെ മുതൽ ഈ സമയം വരെ എത്ര കള്ളം പറഞ്ഞിട്ടുണ്ടാകും? എന്നും നമ്മൾ ആലോചിക്കുക, എത്ര കള്ളങ്ങൾ പറയണവർ നമ്മൾ സാരമായിട്ട്, നമുക്കതിന് സാരമാ, നമ്മളത് പരിഗണിക്കാറില്ല. കള്ളം പറയുന്നതിന് സാരമ. ഉമ്മ തന്നെ, നമ്മളൊക്കെ മുഹീദ്ദീൻ ശൈഖിന്റെ ചരിത്രം പഠിക്കാറുണ്ട്. മുഹീദ്ദീൻ ശൈഖ് അള്ളാഹുവെ പടച്ചവനെ, തന്റെ പ്രിയപ്പെട്ട മാതാവ് തന്റെ പൊന്നുമകനെ പഠിക്കാൻ വിടുമ്പോ 70 ദിർഹമെങ്ങാണ്ട് 40-70 ദിർഹം തന്റെ വസ്ത്രത്തിനകത്ത് വെച്ച് തച്ചു വെച്ചിട്ട് കൊടുത്തുവിട്ടു. ചരിത്രം അറിയാം. കാട്ടിലൂടെ നടന്നു പോകുമ്പോ കൊള്ളക്കാര് പിടിച്ചു. പിടിച്ച സമയത്ത് ഈ ചെറിയ കുട്ടിയായത് കാരണം ഷെയ്ഖിനെ ആരും നോക്കിയില്ല. എല്ലാ വലിയ കൂടെയുള്ള മറ്റുള്ളവരൊക്കെ നോക്കി. അവസാനം ഈ കുട്ടി ഇങ്ങനെ മാറുന്നപ്പോ ഒരാൾ തമാശക്ക് ചോദിച്ചു, നിന്റെ കയ്യിൽ വല്ലതും ഉണ്ടോടാ, നിന്റെ കയ്യിൽ വല്ലതും ഉണ്ടോ എന്ന് പറഞ്ഞ്, എന്റെ കയ്യിൽ 40 സ്വർണ്ണ നാണയമുണ്ട്. എവിടെ കള്ളം പറയണം? ഇല്ല, ഉണ്ട്. എവിടെ? കാണിച്ചു കൊടുത്തു. നേതാവിന്റെ മുന്നിൽ കൊണ്ടുപോയപ്പോ അവിടെ നിന്ന് ചോദിച്ചു, മോനെ നീ എന്തേ, നിന്നോട് ഞങ്ങൾ നിന്റെ കയ്യിലുണ്ടോ എന്നല്ലേ ചോദിച്ചുള്ളൂ. എല്ലാവരും രക്ഷപ്പെടാൻ നോക്കി, നീ മാത്രം എന്റെ ഉണ്ടെന്ന് പറഞ്ഞു. അവിടെ നിന്ന് പറഞ്ഞു, എന്റെ ഉമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട് കള്ളം പറയാൻ പാടില്ലെന്ന്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അന്ന് ഉമ്മമാരങ്ങനെ ആയിരുന്നു. ഇന്ന് ഉമ്മ ബസ്സിൽ കയറുമ്പോ കുഞ്ഞിനോട് പറയും, മോനെ കണ്ടക്ടർ വന്നിട്ട് ചോദിച്ച വയസ്സ് 2ാം ക്ലാസ്സിലാണെന്ന് പറഞ്ഞാൽ മതി. അനുസരിക്കേ ബസ്സിൽ കയറുമ്പോ ഉമ്മ തന്നെ പറഞ്ഞെടുക്കും. എന്താ പറയണേ? എന്റെ അടുക്ക വന്നിട്ട് ചോദിച്ചാ പറയണം, ടിക്കറ്റ് എത്ര വയസ്സിലാ അപ്പൊ ടിക്കറ്റ് ഒക്കെ എടുക്കുന്നത്? അതെങ്ങനെയാ, ഇതൊരു ഓഫർ ഉണ്ടല്ലോ, എന്താ അജയര ഒരു പാസ് ഉണ്ട്, എങ്ങനെയാണെന്നറിയില്ല, ഓർമ്മയില്ല. നമ്മള് ഇങ്ങനെ ചെറിയ കുട്ടികൾക്ക് ടിക്കറ്റ് എടുക്കണ്ട. അപ്പൊ ഉമ്മ തന്നെ പറഞ്ഞു കൊടുക്കും. ചോദിച്ചാ മോനെ ഇങ്ങനെ പറഞ്ഞാ മതി. വാപ്പ തന്നെ പറയും, എടാ വാപ്പാനെ തിരക്കി ആരെങ്കിലും വന്നാ ഇവിടെ ഇല്ലെന്ന് പറഞ്ഞേക്കാം വീട്ടിനകത്തിരുന്നിട്ട്. അതാ കാലം. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. നിങ്ങൾ ചിരിക്കണില്ലേ? നിങ്ങൾ ചിരിക്കണില്ലേ? മഹാനായി നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ നടന്നു പോകുമ്പോ സഫീർ റളിയല്ലാഹു തആല തോന്നുന്നു, ഒരു സഹാബി വനിത അവിടെ നിന്ന് വീടിന്റെ എത്ര വിളിച്ചിട്ടും മോൻ വരണില്ല, വെളിയിൽ നിന്ന് കളിക്കാ. എത്ര വിളിച്ചിട്ടും വെളിയിൽ നിന്ന് കളിക്കാ. അവസാനം ഉമ്മ പറഞ്ഞു, മോനെ നീ വരുവാണെങ്കിൽ ഒരു സമ്മാനം തരാമടാ. ചെറുക്ക ഓടി വരിക. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നോക്കുമ്പോ ഉമ്മ പറഞ്ഞു, മോനെ നീ വന്നാ നിനക്കൊരു സമ്മാനം തരാന്ന്. പടച്ചോനെ സമ്മാനം കിട്ടു നോക്കുമ്പോ കുട്ടി ഓടി വീടിനകത്ത് കയറി വന്നു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, നീ ചുമ്മാതെ വിളിച്ചതാണോ അതോ കൊടുക്കാൻ വല്ലതും ഉണ്ടോന്ന്?
നീ ചുമ്മാതെ വിളിച്ചതാണോ, കൊടുക്കാൻ വല്ലതുണ്ടോ? ആ സമയത്ത് ആ സഹാബി വനിത പറഞ്ഞു, നബിയെ, എന്റെ കുഞ്ഞിനൊരു കാരയ്ക്ക് കൊടുക്കാനുണ്ട്, അതുകൊണ്ടാ വിളിച്ചതെന്ന്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, അതില്ലാതെ നീ ചുമ്മാതെയാണ് വിളിച്ചിരുന്നതെങ്കിൽ അത് പാപമായി എഴുതപ്പെടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വീടിന്റെ വെളിയിൽ നിന്ന് കളിക്കുന്ന മകൻ വീട്ടിലേക്ക് കയറി വരാതെ വരുമ്പോ, മോനെ വന്നാലൊരു സമ്മാനം തരാം. നമ്മളെന്തൊക്കെ കള്ള പറയണേ, നിനക്ക് ബൈക്ക് ഓടിച്ചു തരാം, നിനക്ക് മൊബൈൽ ഓടിച്ചു തരാം, നിനക്ക് അമ്പിളിയമ്മാവനെ പിടിച്ചുതരാം. അമ്പിളിയമ്മ ആകാശത്തേക്കുള്ള സാധനം അങ്ങനെയല്ലേ അറിയാ. ഇവിടെ എന്താ പറയാ, ഈ ആകാശത്ത് രാത്രി കാണുന്നൊരു സാധനമില്ലേ, ചന്ദ്രൻ, നിലാവ്, അതിനെന്താ പറയാ ഇവിടെ നാട്ടിലൊക്കെ പറയാ അമ്പിളിയമ്മാവനെ പിടിച്ചുതരാന്ന്. അള്ളാഹു അവൻ പിന്നെ നാട്ടിൽ വളർന്നു വരുമ്പോ ഭൂലോക കള്ളനാകും. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാ, കള്ളം പറയല്ലേ, അതൊരു നല്ല സ്വഭാവമല്ല, അതൊരു നല്ല സ്വഭാവമല്ല. കള്ളം പറയുന്നവർക്ക് പടച്ചറപ്പ് കൊടുക്കുന്ന ശിക്ഷ എന്തെന്നറിയുമോ? മഹാനായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് 1400 വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹുവിന്റെ പ്രവാചകൻ സുബഹി നമസ്കാരം കഴിഞ്ഞിട്ട് സുജൂദിൽ കിടന്ന് കരയുകയാ. അള്ളാന്റെ റസൂല് വല്ലാത്ത കരച്ചലാണ്. ആരോചെന്ന് പറഞ്ഞു, ഫാത്തിമ, നിന്റെ വാപ്പ കിടന്ന് കരയുന്നു മോളെ. ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ കരഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട വാപ്പയുടെ ചാരത്ത് വന്നിട്ട് ചോദിച്ചു, വാപ്പാ എന്തിനാ കരയുന്നത്? അവിടെന്ന് പറഞ്ഞു, ഫാത്തിമ, ഇന്നലെ ഞാൻ നരകം കണ്ടു മോളെ. എന്റെ സമുദായത്തിലെ ഒരു വിഭാഗം ജനങ്ങളെ ഞാൻ അവിടെ കണ്ടു. അവരുടെ കോലമെന്തെന്നറിയുവോ? അവര് പന്നിയുടെ കോലവാ, അവരുടെ ശരീരം കഴുതയുടെ ശരീരമാ, പന്നിയുടെ തലയും കഴുതയുടെ ശരീരവുമുള്ള ഒരു വിഭാഗം ജനങ്ങളെ നരകത്തിന്റെ തീക്കകത്ത് കിടന്ന് കരയുന്നത് ഞാൻ കണ്ടു. ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ അവിടുന്ന് ചോദിച്ചു, ഉപ്പാ, പന്നിയുടെ തലയും കഴുതയുടെ രൂപമുമുള്ള ഈ വൃത്തികെട്ടവരാരാ ഉപ്പാ? അവരെന്ത് പാപമാണ് ചെയ്തത്? അവരെന്ത് തെറ്റാണ് ചെയ്തത്? അള്ളാന്റെ റസൂല് പറഞ്ഞു, മോളെ ഫാത്തിമ, അത് കള്ളം പറയുന്നവർക്കുള്ള ശിക്ഷയാണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.